ഹരിതകർമ്മസേനയെ പ്രമേയമാക്കി വീഡിയോ ഗാനം പുറത്തിറക്കി വയനാട്ടിലെ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്. നിലാവെളിച്ചം എന്ന പേരിലാണ് 4.5 മിനിറ്റോളം ദൈർഘ്യമുള്ള ഗാനം പുറത്തിറക്കിയത്. ഗാനത്തിന്റെ പ്രകാശന കർമ്മം ജില്ലാ കളക്ടർ DR Meghashree നിർവഹിച്ചു. ജില്ലയിൽ ആദ്യമായാണ് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രമേയമാക്കി ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇത്തരത്തിലൊരു വീഡിയോ ഗാനം പുറത്തിറക്കുന്നത്.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ച് നിലാവെളിച്ചം എന്ന പേരിൽ വീഡിയോ ഗാനം പുറത്തിറക്കിയതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്. ജില്ലയിൽ ആദ്യമായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഹരിതകർമ്മ സേന അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രമേയമാക്കി ഒരു വീഡിയോ ഗാനം പുറത്തിറക്കുന്നത്. ഗാനത്തിന്റെ രചന നിർവഹിച്ചത് തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജോണി മറ്റത്തിലാനിയാണ്. പ്രസൂണ ലിജിത്ത് സംഗീതം നൽകുകയും തവിഞ്ഞാൽ സ്വദേശിയായ ഷിനു മടക്കശ്ശേരി ആലാപനം നിർവഹിക്കുകയും ചെയ്തപ്പോൾ 4.5 മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനം ഹരിതകർമ്മസേന നടത്തുന്ന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി മാറുകയായിരുന്നു. ഗാനത്തിന്റെ പ്രകാശന കർമ്മം ജില്ലാ കളക്ടർ DR Meghashree നിർവഹിച്ചു. ഗാനത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.
ഒരു ദിവസത്തെ എങ്ങനെ ആയിരിക്കും അത് നല്ല രീതിയിൽ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സോ ആദ്യമായിട്ട് congratulations to all of you. ആ വീഡിയോ മ്യൂസിക് ആണെങ്കിലും പിന്നെ ഡയറക്ഷൻ ആണെങ്കിലും നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ കളക്ടറുടെ പേജിലും അതിടാം.
തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് LC Joy അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. Arun Vincent, news bureau, Wayanad.